ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിരിക്കണം. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തെ വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം മെഹന്തി നൈറ്റിന് പോയതും പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ വിരുന്നായിരുന്നു, അതും കൂടിയിട്ട് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ മെഹന്തി നൈറ്റിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് ഷാനുവിൻ്റെ താത്തയുടെ മോൻ്റെ ഷാനുവിൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കല്യാണമൊക്കെ. അപ്പോൾ നിക്കാഹിനുള്ള ഞങ്ങൾ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു, ഓഫ് വൈറ്റ്, ആ ഡ്രസ്സായിരുന്നു കേട്ടോ. അന്നത്തെ ഒരു വ്ളോഗിൽ ഒരു ഹറിബറിയൊക്കെ ആയിരുന്നല്ലോ കല്യാണ തിരക്കൊക്കെ ആയിട്ട്. അന്നേരം എനിക്ക് ഈ ഡ്രസ്സിൻ്റെ വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു വിഷമം തീർത്തതാണ്. അങ്ങനത്തെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞാൻ താത്തായുടെ വീട്ടിലേക്ക് വന്നിട്ട്, കാരണം ചിപ്പുവിനായിട്ടാണ് പോണത്. ചിപ്പു വർക്ക് കഴിഞ്ഞിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തെന്നുള്ളൂ, അപ്പോഴേക്കും അവൾ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആരുടെ കല്യാണമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിപ്പുവിൻ്റെ കൂടെ പഠിച്ചിരുന്ന, എന്ന് വെച്ചാൽ കരുണയിൽ പഠിച്ചിരുന്ന കുട്ടിയാണ് സഫൂറ, അവളുടെ ആണ് കേട്ടോ കല്യാണം. എനിക്കെങ്ങനെ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഹാമ്പറൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളുടെ കയ്യിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിപ്പു പറഞ്ഞിട്ട് കേട്ടോ, അവളുടെ ഫ്രണ്ടാണല്ലോ. അങ്ങനെ ഞാൻ 1-2 തവണയൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല പരിചയമാണ് കേട്ടോ. കാരണം അവിടെ 2 പ്രാവശ്യം പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര സ്നേഹമുള്ളൊരു മോളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമായ ഒരു കുട്ടിയാണ്. അപ്പം അവളെന്ന് വെച്ചാൽ അത്രത്തോളം വിളിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും വരണം എന്നൊക്കെ. കാരണം എനിക്ക് കല്യാണത്തിൻ്റെ അന്ന് പോകാൻ കഴിയില്ല, ചിപ്പുവിനും കഴിയില്ല, കാരണം ചിപ്പുവിന് ലീവ് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കും പിറ്റേ ദിവസം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത കല്യാണമുണ്ട്, പിന്നെ ഇതിന് പോകാണ്ടിരിക്കുമ്പോൾ ഒരു വിഷമം പോലെ. അപ്പം ഞാൻ ഇനി എത്ര റിസ്ക് എടുത്താലും വേണ്ടിയില്ല, നൈറ്റിൽ ചിപ്പുവിനും കൂട്ടി പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇറങ്ങിയതായിരുന്നേ. അങ്ങനത്തെ ഞങ്ങൾ അവളുടെ വീട്ടിലെത്തിയിട്ടാ. അത്യാവശ്യം ലോങ് ഉണ്ട് അവളുടെ വീട്ടിലേക്ക്, കാരണം എന്ന് വെച്ചാൽ കുമ്പിടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാനിട്ടാ. അങ്ങനത്തെ അവളുടെ വീട്ടിലെത്തി. ഇതാണ് സഫൂറ, അവളുടെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. മെഹന്തി നൈറ്റിൻ്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡയറക്റ്റ് കാണാൻ ഇതിനേക്കാളും ഭംഗിയുണ്ടായിരുന്നു. അവൾ ഞങ്ങൾ കയറി ഉടനെ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഫോട്ടോ എടുക്കണം കേട്ടോ. അവളുടെ ക്ലോസ് ഫ്രണ്ട്സാണ് ഇവരൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടാ. ഫുഡ് ഗീ റൈസും ബീഫൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. ഓവറായിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത മഴയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കാരണം പുറത്തുനിന്ന് ഫോട്ടോസൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ, കാരണം നമ്മൾ നനയണത്ര മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അവളുടെ മെഹന്തി ഇട്ടത് കേട്ടോ. അവൾ തന്നെ ഇട്ടതായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് മെഹന്തി ഇടും, നല്ല രസമായിട്ട് കേട്ടോ. കാരണം ചിപ്പുവിൻ്റെ എൻഗേജ്മെൻറ്റിന് ഇവൾ വന്നിട്ടാണ് മെഹന്തി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഇവൾ ഒരുപാട് കാണിച്ചിട്ടുണ്ടല്ലോ പല പല സൈഡിലായിട്ടൊക്കെ ചെക്കൻ്റെ പേര് എഴുതിയതാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് കാണിച്ചതായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഇത് ഈ ഒരു ഉണ്ണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഹിബ പറഞ്ഞ കുട്ടിയുടെ മോളാണ് കേട്ടോ.
ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അവളെ സോപ്പിടാൻ വേണ്ടിയിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലായിരുന്നു. അപ്പോൾ അവൾ ഓക്കെയാണ് കേട്ടോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ. അല്ലാത്തപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അവർ എല്ലാവരും കൂടിയിട്ട് ലിവിങ് റൂമിലേക്ക് വന്നതായിരുന്നു. കാരണം പുറത്തുനിന്ന് ഞാൻ പറഞ്ഞല്ലോ ഫോട്ടോ എടുക്കാനൊന്നും കഴിയൂല, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പിന്നീടുണ്ട് പിന്നെ അത് ഫോട്ടോ ഒക്കെ അകത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഇവിടെ എത്തുമ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. കാരണം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം ലോങ് ഉണ്ട് സഫൂറയുടെ വീട്ടിലേക്ക്. ഇവിടെ എത്തി പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ മഴയും അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുറേ പേര് പിന്നെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, ബുറുദ അങ്ങനെ എന്തൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എത്തുമ്പോഴേക്കും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കലാണ് കേട്ടോ. പിന്നെ അവളുടെ എല്ലാ ഫ്രണ്ട്സും പിറ്റേ ദിവസമാണ് വരിക. ഞങ്ങൾ മെഹന്തി നൈറ്റിലാണല്ലോ പോയത്, അതുകൊണ്ട് നമുക്ക് അവരെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. പിന്നെ എനിക്ക് അവരൊക്കെ അറിയാം കേട്ടോ. കാരണം ചിപ്പുവിൻ്റെ എൻഗേജ്മെൻറ്റിന് വന്നിട്ട് കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് അവരെല്ലാവർക്കും എനിക്കും അറിയാം. പിന്നെ അതേപോലെ തന്നെ ഗ്രാജുവേഷൻ സെറമണി ഉണ്ടായിരുന്നല്ലോ, അന്ന് പോയിട്ടും അവരൊക്കെ അറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും കാണാൻ കഴിഞ്ഞില്ല. അവരൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പിന്നെ തലേ ദിവസം അങ്ങനെ എല്ലാവരും വരില്ലല്ലോ, പിറ്റേ ദിവസം വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഒരു ഏകദേശം ഒരു 9:30 ആയപ്പോഴേക്കും മഴയൊക്കെ ചെറുതായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ സെഫുറയുടെ ഉമ്മ, ആ ഗ്രീൻ ചുരിദാർ ഇട്ടിട്ടുള്ളത്. ഭയങ്കര എന്താ വെച്ചാൽ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു എനിക്ക്. കാരണം ഭയങ്കര സ്നേഹമുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. കാരണം ഒന്നോ രണ്ട് തവണ മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ. പക്ഷെ ഭയങ്കരമായിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്നു. ഇത് ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. അവരിങ്ങനെ നമ്മൾ വീഡിയോ ചിപ്പ് വീഡിയോ ഇങ്ങനെ എടുക്കണ കണ്ടപ്പോഴേ എന്താന്നൊക്കെ ചോദിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വൈറലാവാലോ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശ പറഞ്ഞു തരുന്നു കേട്ടോ. അങ്ങനെ അവരും വീഡിയോ എടുത്തതായിരുന്നു. അങ്ങനെ ഞാനിത് സെഫുറാടെ അടുത്തും അവളുടെ ഉമ്മാടെ അടുത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ ഇറങ്ങാമെന്ന് വിചാരിച്ച്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കൊന്ന് ചെറുതായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഈ മഴയത്തോണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ ഞങ്ങൾ പോവല്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഏകദേശം ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ സാവകാശം കൊണ്ട് പോവാലോന്ന് വിചാരിച്ച്, മഴയൊക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഇറങ്ങിയിട്ടും ഒക്കെ നിന്നിട്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാ ഏകദേശം ഒരു 10:45 11 മണിയുടെ തൊട്ട് മുന്നേക്കായിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ സഫൂറാൻ്റെ മെഹന്തി നൈറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ. അങ്ങനെ പിന്നെ ഇതാ നേരം വെളുത്ത് ഉടനെ തന്നെ ഞാൻ വീട്ടിൽ പോവലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിൽ വിരുന്നാണ് കേട്ടോ. കാരണം ആരുടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്താത്തയും മക്കളൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ട്, അവളെ വിളിക്കലാണ് കേട്ടോ. അങ്ങനെ തന്നെ വീട്ടിലെത്തിയ ഉടനെ ഉമ്മ ദാ ചിക്കനൊക്കെ കായം പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ താത്തയും സിജിയൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പം ഞാൻ വേഗം ചിക്കൻ പൊരിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നേ.
ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫുള്ള് കുക്കിങ് ഞാനായിരിക്കും. പക്ഷേ അതിന് തൊട്ട് മുന്നേ തന്നെ ഉമ്മ ചിക്കനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ മസാല ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ഒക്കെ സെജിയും പിന്നെ താത്ത ഉണ്ടെങ്കിൽ താത്തക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് വല്ലാണ്ട് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയല്ല ചിക്കനൊക്കെ പൊരിച്ചെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിൽ തന്നെ എന്താ പറയുക, മസാല ഉണ്ടാക്കലാണ് കേട്ടോ. എന്ന് വെച്ചാൽ ബിരിയാണിക്ക് ഇടാനുള്ള എല്ലാ സംഭവങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. നോർമലി ഞാൻ ഇതേപോലത്തെ എന്തെങ്കിലും വ്ളോഗ് വരുമ്പോൾ തന്നെ പറയാറുണ്ടല്ലോ ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ബിരിയാണിയോ ബീഫ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാനുള്ളത്. അതിൽ ബീഫ് ജസ്റ്റ് കുക്കറിയിലിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് മസാല ഉണ്ടാക്കലാണ് കേട്ടോ. ആ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വഴറ്റിയെടുക്കലുണ്ട്. അതിലേക്കുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ ഗരം മസാലപ്പൊടി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതൊന്ന് വഴറ്റി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറച്ചൊക്കെ ഡ്രൈ ആയ പോലെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ലാസ്റ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ ഉരുളിയിലിട്ടിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ നമുക്ക് അത്യാവശ്യം സ്പേസസ് ഉള്ള കാരണം നന്നായി ഇളക്കിയിട്ടൊക്കെ ചെയ്യാൻ പറ്റിയായിരുന്നു. അങ്ങനെ ഇതാ ബീഫും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വേപ്പിൻ്റെ ഇല ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ വേഗം പോയിട്ട് മരത്തിന്മേന്ന് പോയി പൊട്ടിച്ചു കൊടുന്നതായിരുന്നു. അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദമ്മിടലും കാര്യങ്ങളൊക്കെ താത്തന്നെ ചെയ്തത് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും തൈര് ഉണ്ടാക്കലൊക്കെ ഉണ്ടായിരുന്നു. താത്തയും സെജു കൂടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാനും താത്തയും കൂടിയിട്ട് ഞങ്ങൾക്ക് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞില്ല അന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ അബ്ദുൽ. ഞാൻ പറഞ്ഞില്ലേ ഇഷുവിന് കാണാൻ പറ്റാത്ത കാരണം അവർക്ക് രണ്ടാൾക്കും ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് അവർക്ക് കാണാനൊക്കെ പറ്റി സന്തോഷമായിക്കണേ. അങ്ങനെ ഇതാ ജസ്താത്തും ജിഷാർക്കും കുഞ്ഞുമ്മയും ഉമ്മയും എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കലാണ്. ഞങ്ങൾ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ അവർ ഫുഡ് കഴിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഓടി പോവാണ് കേട്ടോ, ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്, ക്യാമ്പല്ല ടൂർണമെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു ആറ്റിഷ്. പിന്നെ ഇതാ അല്ലും പിന്നെ അബ്ദുലും ഭയങ്കര ഫ്രണ്ട്സായിട്ടാണ്. കാരണം അവർക്ക് നല്ല, അവർ ദുബായിലെ സമയത്ത് ഒരുമിച്ച് കളിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയിൽ അവരിപ്പോഴും ഭയങ്കര ക്ലോസൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ട്സായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു വശത്ത് ഇതാ അഹമ്മദ് ഉണ്ട്, അതേപോലെ ഐഷുണ്ട്, അസമോളുണ്ട്, പിന്നെ അമീനുണ്ട് കേട്ടോ. ഇവരും വേറൊരു ഗ്യാങ്ങായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഫുൾ വീഡിയോ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക.